ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ പരമ്പരയായിരുന്നു വാനമ്പാടി. പരമ്പര അവസാനിച്ചെങ്കിലും അതിലെ കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുകയാണ്. ഇപ്പോഴിതാ സായി കിരൺ വീണ്ടും വിവാഹിതനാകുന്നതിന്റെ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിലൂടെ സായി പങ്കുവച്ച ചില ചിത്രങ്ങളിലൂടെയാണ് നടൻ വിവാഹിതനാവാൻ പോവുകയാണെന്ന വാർത്ത പുറംലോകം അറിയുന്നത്. നീയും പ്ലസ് ഞാനും സമം എന്നന്നേക്കും എന്ന ക്യാപ്ഷനിൽ സായിയുടെ വധു ശ്രാവന്തിയാണ് നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. മാത്രമല്ല തങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞെന്നും താരങ്ങൾ സൂചിപ്പിച്ചിരുന്നു. തെലുങ്ക് സീരിയലുകളിലൂടെ ശ്രദ്ധേയയായ നടി ശ്രാവന്തിയാണ് സായി കിരണിന്റെ വധുവാകാൻ പോകുന്നത്. ഇരുവരും തമ്മിലെ വിവാഹത്തിന്റെ വിശേഷങ്ങൾ ഇനിയും പുറത്ത് വന്നിട്ടില്ല. ഒരുമിച്ച് അഭിനയിക്കുമ്പോഴുള്ള ഇഷ്ടമാണോ വിവാഹത്തിലേക്ക് എത്തിയതെന്ന് ചോദിക്കുകയാണ് ആരാധകർ. നിശ്ചയത്തിന്റെ ഫോട്ടോസ് പുറത്തുവിട്ടതിന് പിന്നാലെ താരങ്ങൾക്ക് ആശംസകളുമായിട്ടെത്തുകയാണ് പ്രിയപ്പെട്ടവരും സുഹൃത്തുക്കളും. നടിമാരായ ചന്ദ്ര ലക്ഷ്മൺ, അമൃത നായർ, രക്ഷ, പ്രീതി ശർമ്മ, സുചിത്ര നായർ തുടങ്ങി നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. മലയാളത്തിലെ സീരിയൽ നടനായിട്ട് അറിയപ്പെടുന്നതെങ്കിലും തെലുങ്ക് നാട്ടിലെ പ്രമുഖ താരപുത്രനാണ് സായി കിരൺ. പ്രശസ്ത ഗായകൻ വി രാമകൃഷ്ണയുടെ മകനാണ് സായി. അദ്ദേഹത്തിന്റെ അമ്മ ജ്യോതി ഖന്നയും പാട്ടുകാരിയായിരുന്നു. ഗായിക പി സുശീലയും സായിയുടെ അമ്മയും അമ്മയുടെ സഹോദരിമാരാണ്. ടെലിവിഷനിൽ സജീവമാകുന്നതിന് മുൻപ് സായി തെലുങ്ക് സിനിമയിൽ സജീവമായിരുന്നു. രണ്ടായിരത്തിൽ അഭിനയത്തിലെത്തിയ താരം ഇതിനകം നിരവധി സിനിമകളിൽ നായകനായും അല്ലാതെയും അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം സായി കിരണിന്റേത് രണ്ടാം വിവാഹമാണ്. നേരത്തെ വിവാഹിതനായിരുന്ന സായി ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞിരുന്നു. സോഫ്റ്റ്വെയർ സ്പെഷ്യലിസ്റ്റായ വൈഷ്ണവിയുമായി രണ്ടായിരത്തി പത്തിലാണ് നടൻ വിവാഹിതനാകുന്നത്. ഈ വിവാഹം ടിവി ചാനലുകൾ വലിയ ആഘോഷമാക്കി മാറ്റിയിരുന്നു. ഈ ബന്ധത്തിൽ നടന് അനൗഷ്ക എന്നൊരു മകളും ഉണ്ട്. പിന്നീട് താരങ്ങൾ ബന്ധം വേർപെടുത്തുകയായിരുന്നു. വൈഷ്ണവിക്ക് മുൻപ് നടൻ വിവാഹിതനാവാൻ ഒരുങ്ങിയിരുന്നുവെങ്കിലും ആ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. നടിയുമായിട്ടാണ് സായി കിരൺ വിവാഹം ഉറപ്പിച്ചതെങ്കിലും അവരുടെ ജാതകം ചേരാത്തതിനെ തുടർന്ന് വിവാഹം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. അതേസമയം സംഗീത ലോകത്ത് നിന്നും അഭിനയ മേഖലയിലേക്ക് എങ്ങനെ എത്തിയെന്ന് മുമ്പൊരു അഭിമുഖത്തിൽ സായി പറഞ്ഞ വാക്കുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. മലയാളത്തിലേക്ക് വാനമ്പാടിയിലേക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ആ ഭാഷയോട് പണ്ട് മുതൽക്കേ തന്നെ എനിക്ക് നല്ല ബഹുമാനമാണ്. അത് സ്കൂൾ കാലം മുതൽ തുടങ്ങിയ ഒന്ന് തന്നെയാണ്. ഇപ്പോഴും അന്നൊരു മലയാളി പെൺകുട്ടിയോട് തോന്നിയ ഒരു ക്രഷ് എനിക്ക് മറക്കാൻ സാധിക്കില്ല. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കാര്യമുണ്ട്. തെലുങ്കിലെ വാനമ്പാടിയിൽ മോഹൻകുമാറിനെ അവതരിപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. അത് കണ്ടിട്ടാണ് പ്രൊഡ്യൂസർ രഞ്ജിത്ത് സാറും സംവിധായകൻ ആദിത്യൻ സാറും എന്നെ ഇതിലേക്ക് അഭിനയിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് ക്ഷണിക്കുന്നത്. ഇത്രയും വലിയൊരു ടീമിന്റെ, അതും രഞ്ജിത്ത് സാറിനെ പോലൊരാൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റിന്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ അത് തന്നെ എന്റെ ഭാഗ്യമല്ലേ, സായി കിരൺ പറഞ്ഞു. മലയാളം എനിക്ക് വഴങ്ങുന്ന ഭാഷ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്കൂൾ കാലഘട്ടം തൊട്ട് ഞാൻ കേട്ട് വളരുന്ന ഭാഷയാണ് മലയാളം. ലിപ് മൂവ്മെന്റ്സൊക്കെ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട്. ശരിയാണ്, മലയാളത്തിൽ ഇതാദ്യമായിട്ടാണെങ്കിലും ഒരിക്കലും അതൊരു വെല്ലുവിളിയായി എനിക്ക് തോന്നിയിട്ടേയില്ല. പിന്നെ എനിക്ക് മോഹൻകുമാറായി ശബ്ദം തരുന്നത് ഷോബി തിലകനാണ്.
അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഒരു പ്രത്യേക നന്ദി അറിയിക്കാനുണ്ട്. അദ്ദേഹം തരുന്ന ഒരു സപ്പോർട്ടും എന്നെ പ്രേക്ഷകർ അംഗീകരിക്കാൻ സഹായിച്ചെന്നും സായി പറഞ്ഞു. ഒരുമിച്ച് അഭിനയിക്കുമ്പോഴുള്ള ഇഷ്ടമാണോ വിവാഹത്തിലേക്കെത്തിയതെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. തെലുങ്ക് സിനിമകളിലും സീരിയലുകളിലും സജീവമായ നടൻ വാനമ്പാടിയിലെ മോഹൻകുമാർ എന്ന ഗായകനായ നായകനായി എത്തി മലയാളികളുടെ മുഴുവൻ സ്നേഹവും നേടിയതാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ നടൻ പങ്കുവയ്ക്കുന്ന കോമിക് റീലുകളും എല്ലാം പെട്ടെന്ന് പ്രേക്ഷക ശ്രദ്ധ നേടാറുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന പോസ്റ്റും ആദ്യം അതുപോലൊരു കോമഡിയാണെന്നാണ് ആരാധകർ ആദ്യം കരുതിയത്. എന്നാൽ പിന്നീട് ആശംസകളുമായി സെലിബ്രിറ്റികൾ എത്തിയതോടെയാണ് ആരാധകരും വിശ്വസിച്ചത്. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോസ് പുറത്തുവിട്ടതിന് പിന്നാലെ താരങ്ങൾക്ക് ആശംസകളുമായിട്ടെത്തുകയാണ് പ്രിയപ്പെട്ടവരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും. തന്റെ പ്രിയപ്പെട്ട നായകനും ഭാവി വധുവിനും ആശംസ അറിയിച്ച് സുചിത്രയും എത്തിയിരുന്നു. നുവ്വേ കാവല്ലി എന്ന ചിത്രത്തിൽ സഹതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സായി കിരണിന്റെ അഭിനയ അരങ്ങേറ്റം. തുടർന്ന് പ്രേമിച്ചു, സട്ട പോലുള്ള നിരവധി തെലുങ്ക് സിനിമകളുടെ ഭാഗമായി. ടെലിവിഷനിൽ സജീവമാണ് സായി. എന്നാൽ ഒരു നടൻ എന്ന നിലയിൽ സായി കിരണിന് അംഗീകാരങ്ങളും പ്രശംസകളും ലഭിച്ചത് സീരിയൽ ലോകത്തേക്ക് കടന്നതിന് ശേഷമാണ്.